Hi hello welcome back. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇതാ നമ്മൾ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ്. അന്നത്തെ കുഞ്ഞ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളതൊരു 11 മണിക്കാണ്. ഞാൻ, കുഞ്ഞാണി, ഹയ പപ്പസ്, സോയ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരെ ഇതാ മാളിലേക്ക് പോകുന്നതാണ്. പിന്നെ നമ്മളിവിടുത്തെ റോഡൊക്കെ നല്ല സൂപ്പറാക്കിയതുകൊണ്ട് തന്നെ പോയി വരാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. ട്രാവൽ ചെയ്യാൻ അടിപൊളിയാണ്. അങ്ങനെ നേരെ ഇതാ പോകുന്ന. പിന്നെ ഇങ്ങോട്ടേക്ക് വരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ സ്നോ ഫാൻറ്റസിയിൽ കയറാമെന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നമ്മളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം കുട്ടികളെ വെച്ചിട്ട് ഒന്ന് രസമല്ലേ, ഈ ഒരു ചൂടത്ത് ഏതായാലും വേർത്താവുമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ നേരെ അങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ നേരെ വന്നിട്ട് ഇതാ ടിക്കറ്റൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് ഇതാ 500 ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് നാലാൾക്കും കൂടി 2000 ആണ് വന്നിട്ടുള്ളത്. സോയ്ക്ക് പിന്നെ ടിക്കറ്റ് വേണ്ട, അപ്പോൾ ഓള് ചെറുതായതുകൊണ്ട് തന്നെ. അങ്ങനെ പിന്നെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അവർ തന്നിട്ടുള്ള ഗ്ലൗസ്, അതുപോലെ ജാക്കറ്റ് ഇതൊക്കെ ഇടുന്നതാണ് കേട്ടോ. ബൂട്ട് സംഭവങ്ങളൊക്കെ ആ ഒരു സ്നോയിൽ ഇറങ്ങാൻ പറ്റിയിട്ടുള്ള നമ്മളെ കംഫർട്ടാക്കാനും വേണ്ടിയിട്ട് ഇതാ അതൊക്കെ ഇടാൻ പോകുന്നതാണ്.
അതാ പപ്പൂഷ് ബൈ.
ഏതായാലും നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ഫാമിലിയായിട്ട് ഈ ഒരു കടുത്ത ചൂടത്ത് വന്നിട്ട് സ്പെൻഡ് ചെയ്യാന്ന് വെച്ചാൽ അടിപൊളി തന്നെയാണ്. കുട്ടികൾക്ക് പ്ലേ ഏരിയ, അതുപോലെ സ്കൈറ്റിങ് സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല രസം തന്നെയാണ്. പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള രസമുണ്ട് കേട്ടോ. വീഡിയോസിൽ കാണുന്നേക്കാളും രസം തന്നെ നമ്മളവിടെ നേരിട്ട് അനുഭവിക്കുമ്പോൾ അടിപൊളി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ചൊക്കെ നേരം നിന്നു. പിന്നെ സോയ് ചെറുതായതുകൊണ്ട് തന്നെ സോയിനിട്ടിതാ ഞാൻ കയറുന്ന മുന്നേ തന്നെ കുഞ്ഞാണി സോയിനും കൊണ്ട് ഓൾക്ക് ഭയങ്കര തണുത്തിട്ട് ആകെ എന്തോ ഒരു അസ്വസ്ഥത ഉണ്ട് കേട്ടോ, ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ. അങ്ങനെ ഓളെ കൊണ്ട് കുഞ്ഞാണി പിന്നെ കുറച്ച് കഴിഞ്ഞാണ്ട് പുറത്തിറങ്ങിയ.
ജാക്കറ്റ് ഇതൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ ഗ്ലൗസ് ബൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് അത് ഊരിയാണ്ട് ഒരിക്കലും നിൽക്കാൻ കഴിയില്ല കേട്ടോ. കയ്യിൽ നിന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാനും വേണ്ടിയിട്ട് ഗ്ലൗസൊക്കെ ഊരുമ്പോൾ തന്നെ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞാന് കയറി അതിന് പിന്നാലെ തന്നെ ഞാനും ഹൈം പപ്പൂസും കയറിക്കണ. ആദ്യം ഇതിനുള്ളിൽ കയറുമ്പോൾ അതാ 1 മണിക്കൂർ എന്നാണ് കേട്ടോ ടൈം പറയുന്നത്. പിന്നെ അവർ പറഞ്ഞു എത്ര ടൈമും കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞ്. അവർക്ക് തന്നെ അറിയാം ഓവർ ടൈമൊന്നും എന്തായാലും കുട്ടികളെ വെച്ച് നിൽക്കില്ല എന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ അതിനുള്ളിൽ ഇതാ ക്യാമറ ഫോട്ടോസൊക്കെ എടുപ്പിച്ചിരുന്ന അതൊക്കെ പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരു മെമ്മറി ആണല്ലോ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചാൽ നമ്മളെ ഫോണിൽ എടുക്കുന്നേക്കാളും നല്ല ഭംഗി തന്നെ ക്ലാരിറ്റി തന്നെ അവരുടെ ക്യാമറയിൽ എടുത്ത് തരുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. വന്ന പാടന്നെ സ്നോ ഫാൻറ്റസിയിലൊക്കെ കയറിയതായിരുന്നു. പിന്നെ കുട്ടികളെ കളി ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഓർക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ മാളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ എന്താ വേണ്ടെന്ന് കുട്ടികളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ KFC എന്നേ പറയുള്ളൂ. ഞമ്മക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നേരെ പോയിട്ടുള്ള KFC ഒക്കെ ഓർഡർ ആക്കിയിട്ട് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ നമുക്കിതാ ഫുഡൊക്കെ കിട്ടിയിരിക്കണേ. ഫുഡ് അടി തന്നെ ആയിരുന്നു. പിന്നെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഇടയിലായിട്ട് ഇതാ കോഴിക്കോട് സ്നാക്സ് കണ്ടപ്പോൾ ഒന്ന് സ്റ്റോപ്പായി. അടിപൊളി തന്നെയാണല്ലോ ഇവിടുത്തെ സ്നാക്സ് ഐറ്റംസൊക്കെ. അങ്ങനെ കല്ലുമ്മക്കായൊക്കെ ഇതാ ഇവിടുത്തെ സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ കല്ലുമ്മക്കായ അതുപോലെ ഉന്നക്കായൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ കോഴിക്കോട് വന്നാൽ തന്നെ അടിപൊളി കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ചായയായിട്ട് നമ്മളിതാ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടാ. പിന്നെ അത് കഴിഞ്ഞാണ്ട് കുട്ടികൾക്ക് ഇത് ഗെയിംസൊക്കെ കളിക്കണം എന്ന് വെച്ചാണ്ട് അവരെ ഗെയിംസിൻ്റെ സ്പോട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ കുറച്ച് നേരത്തെ ആ കുട്ടികൾക്കുള്ള ടൈം തന്നെ ആയിരുന്നു. കുറച്ചധികം നേരം തന്നെ അവരവിടെ ഗെയിമും കളിയൊക്കെ ആയിട്ട് നടക്കായിരുന്നു. അങ്ങനെ ഗെയിംസൊക്കെ കളിച്ചിറങ്ങിയപ്പോൾ ദാ ഇവർക്ക് ഗിഫ്റ്റായിട്ട് നോട്ട്ബുക്കൊക്കെ കിട്ടിയിരിക്കണ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചാണ്ട് പിന്നെ ഇങ്ങനെ കറങ്ങിയെടുക്കുന്നതായിരുന്നു. അപ്പോൾ മാക്സിലൊന്ന് കയറിയ വെറുതെ കയറിയതായിരുന്നു. ഡ്രസ്സ് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇറങ്ങാമെന്ന് വെച്ചിട്ട്. അപ്പം കയറിയ കൂട്ടത്തിൽ ഇതാ ഈ ഒരു ടോപ്പ് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ അത് വാങ്ങിച്ചിട്ടാണ്. പിന്നെ ഹൈക്ക് ഒരു ക്രയോൺസിൻ്റെ ബോക്സും വാങ്ങിച്ച് അങ്ങനെ ഒരു ചെറിയൊരു കുട്ടി ഷോപ്പിംഗ് ഇറങ്ങിയാണ്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് നെസ്റ്റോ സെൻറ്ററിലായിരുന്നു. നെസ്റ്റോയിൽ കണ്ടോ നമ്മളെ മെയിൻ ഷോപ്പിംഗ് നടക്കൽ. അത് എവിടുത്താണേലും ഇപ്പോൾ ഗൾഫിൽ നിന്നാണേലും കോട്ടക്കലാണേലും കോഴിക്കോടാണേലും എവിടെ പോയാലും നമുക്ക് നെസ്റ്റോ തന്നെയാണ് കേട്ടോ മെയിൻ. എപ്പോൾ പോയാലും ഇതാ ഞാൻ വേഗം പോലെ ഡൈപ്പേഴ്സിൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ്, നല്ല ഓഫറൊക്കെ ഉണ്ടാവലുണ്ട്. അങ്ങനെ ഒരു ഡൈപ്പേഴ്സ് കിറ്റൊക്കെ വാങ്ങിച്ചിട്ട് ആട്ടോ ബാക്കി സംഭവങ്ങളൊക്കെ നോക്കാറുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ഒരു ചെറിയ കറക്കും ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞാണ്ട് തിരിച്ച് പോകുന്നതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഏതായാലും നല്ലോണം എൻജോയ് ചെയ്തിരിക്കണേ. സ്നോ ഫാൻറ്റസിയിലും അതുപോലെ ഗെയിംസൊക്കെ കളിച്ചാണ്ട് അന്നത്തെ ഡേ അടിപൊളിയാക്കിയിരിക്കണ്. പിന്നെ നമ്മളിതാ തിരിച്ചിനിപ്പോൾ വേറെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിരിക്കണ് കേട്ടോ. ഉച്ച ടൈമിൽ എത്തിയതാണ്. ഇപ്പോൾ ഇതാ നല്ല ലേറ്റായിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ ഒരു ടൈമിലായിട്ടാണ് കേട്ടോ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഈ ഒരു വ്ലോഗ് ഇതാ ഇത്രയേ ഉള്ളൂ. വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.